ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ ഇന്നൊരു ലേഖനമുണ്ട്. അത് ആയുധ കച്ചവടവുമായി ബന്ധപ്പെട്ടും ആയുധവുമായി ബന്ധപ്പെട്ടാണ്. അത് വലിയ വിമർശനം പണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉന്നയിക്കുന്നതാണ്. ഈ കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം പട്ടിണി കിടക്കുമ്പോഴാണ് ഈ ആയുധവുമായി ഇന്ത്യ രംഗത്തിറങ്ങുന്നതെന്ന സഖാക്കളുടെ ചോദ്യം തന്നെയാണല്ലോ. അത് അവർ ആവർത്തിക്കുകയാണ്. പലരും പ്രതീക്ഷിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ ഇന്ത്യയിലെ ജനങ്ങൾക്കതിൽ വ്യക്തമായി. ഈ പട്ടിണിയിൽ കയ്യിൽ പണമുണ്ട്, അതോടൊപ്പം തന്നെ ഭക്ഷണവുമുണ്ടെങ്കിലും ആയുധമില്ലെങ്കിൽ ഇത് കഴിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായ ഒരു അവസ അവസരമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്നത്. അതിനുശേഷം അത്തരം ചോദ്യങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അത് വീണ്ടും കുത്തിപ്പൊക്കുകയാണല്ലോ ദേശാഭിമാനി.
അത് ദേശാഭിമാനി അങ്ങനെ കുത്തിപ്പൊക്കുന്നതിനൊരു കാരണമുണ്ട്. അത് നമുക്കറിയാം, ദേശാഭിമാനി സി പി എമ്മിൻ്റെ പത്രമാണ്. ഈ സി പി എമ്മിന് ഇന്ത്യയോടോ ഇന്ത്യയിലെ ജനങ്ങളോടോ ആണ് സ്നേഹം, പ്രതിബദ്ധത എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇത് അവരുടെ ചൈനീസ് പ്രേമമാണെന്ന് കാരണം. കാരണം ഇന്ത്യ വലിയ തോതിൽ പ്രതിരോധ ചെലവ് ഉയർത്തുകയും കൂടുതൽ ആയുധങ്ങൾ വിദേശത്തുനിന്ന് വാങ്ങുകയും ചെയ്താൽ ഈ ചൈനയോട് മത്സരിക്കാൻ കഴിയും പല സ്ഥലത്തും. അപ്പോൾ വ്യാപാര മേഖലയിൽ ചൈനയുമായിട്ട് സധൈര്യം മത്സരിക്കാനുള്ള കരുത്ത് ഇന്ത്യക്ക് ഉണ്ടായാൽ, അതിനുള്ള പ്രതിരോധം ഇന്ത്യക്ക് സ്വായത്തമായി കഴിഞ്ഞാൽ അങ്ങനെ മത്സരിക്കാനുള്ള കരുത്ത് ഇന്ത്യക്ക് ഉണ്ടാവും. അങ്ങനെ മത്സരിക്കാനുള്ള കരുത്തുണ്ടായി കഴിഞ്ഞാൽ അത് ചൈനയ്ക്ക് ദോഷം ചെയ്യും. ചൈനയുടെ പല വ്യാപാരവും കുറയും. ഇപ്പോൾ തന്നെ ഇവർ പറയുന്നത് ഏതാണ്ട് പിന്നെ വലിയ തോതിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ മോദി വരുന്ന കാലത്ത് ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയിൽ താഴെയായിരുന്നു പ്രതിരോധ ചെലവെങ്കിൽ ഇപ്പോൾ അത് ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം കോടി എന്നാണ് ദേശാഭിമാനി കണക്ക് പറയുന്നത്. ആയിക്കോട്ടെ, മോദി വരുന്ന കാലത്ത് ഇന്ത്യയുടെ ഈ പറയുന്നത് പോലെ പ്രതിരോധ രംഗത്തെ കയറ്റുമതി എത്രയായിരുന്നു, ഇന്ന് അതെത്രയാണ്? അതൊന്ന് താരതമ്യം ചെയ്യാത്ത എന്തേ ദേശാഭിമാനി? അന്ന് മോദി പിന്നെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്ത് പ്രതിരോധ രംഗത്തെ കയറ്റുമതി ഏതാനും ആയിരം കോടി രൂപയുടേതായിരുന്നെങ്കിൽ ഇന്ന് അത് രണ്ടര ലക്ഷം കോടിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇതെന്താ നിസ്സാര കാര്യമാണ്? ഈ ബ്രഹ്മോസിന് തന്നെ എന്തുമാത്രം ആവശ്യക്കാർ വരുന്നു. ഇതൊന്നും നരേന്ദ്രമോദിയുടെ മാത്രം മിടുക്കല്ല, അതിന് മുമ്പിരുന്ന സർക്കാരുകളും ഒക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദേശാഭിമാനിയും സി പി എമ്മും ആഗ്രഹിക്കുന്നത്
കാരണം ആ ഹെഡിങ്ങിൽ തന്നെ വ്യക്തമാണല്ലോ അല്ലേ?
ഉവ്വ് പട്ടിണിക്ക് പരിഹാരമല്ല ആയുധങ്ങൾ. ഈ ശത്രു അടിക്കാൻ വരുമ്പം അയ്യോ ഞങ്ങൾ പട്ടിണിയാണേന്ന് പറഞ്ഞ് തൊഴുതിരിക്കാൻ പറ്റുമോ? ഈ പാകിസ്ഥാൻ പഹൽഗാമിലേക്ക് ഭീകരരെ കയറ്റിവിട്ടു, അവരിവിടെ വന്ന് മതം ചോദിച്ച് ആൾക്കാരെ കൊന്നു, ഈ ഇരുപത്താറ് പേരെ കൊന്നു. ആർക്കാ നഷ്ടം? അത് ഇരുപത്താറ് പേരെ കൊല്ലുമ്പം ഇവിടെ ചില സാംസ്കാരിക നായകരൊക്കെ പറയുന്നത് കേട്ടു, ഈ പാകിസ്ഥാനോടും മുസ്ലിങ്ങളോടും ഇതിനകത്ത് എന്ത് ശത്രുവാണ്. അവിടെ ജാതിയും മതമൊന്നും അല്ല വിഷയം. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഇന്ത്യയുടെ ശത്രുക്കളാണോ? അല്ലല്ലോ. സൗദി അറേബ്യയും ഖത്തറും അതുപോലെ യു എ ഇയും ഒക്കെ ആയ ഈ മുസ്ലിം രാഷ്ട്രങ്ങളോടൊക്കെ എത്ര നല്ല ബന്ധമാണ് ഇന്ത്യ സൂക്ഷിക്കുന്നത്. അവിടെ ജാതിയും മതവും ഒന്നും അല്ല വിഷയം, അവിടെ സ്നേഹമാണ്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് എന്നും കുൽസിത പ്രവർത്തികളെ അറിയുള്ളൂ. അവർക്ക് ഈ ഇന്ത്യ വിരോധം ജനങ്ങളിൽ കുത്തിവെച്ച്, അവിടുത്തെ പൗരന്മാരിൽ കുത്തിവെച്ച് രാഷ്ട്രീയ നേതൃത്വവും സൈന്യവും ലാഭമുണ്ടാക്കി അവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു രാഷ്ട്രത്തിനോട് നമ്മൾ എന്ത് മൃദു സമീപനമാണ് സ്വീകരിക്കേണ്ടത്? അവരെ വെറുതെ വിടണം. ഈ ഇരുപത്താറ് പേരെ, നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തവരെ വെറുതെ വിടണം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ അതൊക്കെ ഈ അന്തംകമ്മികൾക്കൊക്കെ അത് സുഖിക്കും, പക്ഷേ രാജ്യസ്നേഹമുള്ളവർക്ക് അത് സുഖിക്കില്ല. അവരെ സംബന്ധിച്ച് ഓരോ പൗരൻ്റെയും ജീവന് വിലയുണ്ട്. നിരപരാധികളായ മനുഷ്യരെ ആക്രമിക്കുന്നവരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. അത് തന്നെയാണ് ശരി. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഏതാനും ആയിരം കോടി രൂപയുടെ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നിടത്താണ് ഇപ്പോൾ രണ്ടര ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി. അപ്പോൾ നമ്മൾ വളരുകയാണോ തളരുകയാണോ? ഇനി മറ്റൊന്ന്, ലോകത്തിൻ്റെ ഒരു പൊതുവായ സ്വഭാവം മാറി വരികയാണ്. പണ്ടൊക്കെ പട്ടാളക്കാർ നേരിട്ടിറങ്ങി യുദ്ധം ചെയ്യുന്നതായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ടെക്നോളജി വളർന്നു, സാങ്കേതിക വിദ്യ വളർന്നു, അതിനനുസരിച്ചുള്ള ആയുധങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ ഒക്കെയാണ്. ആ രംഗത്ത് നമ്മൾ വലിയ മുന്നേറ്റമാണ്. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ അടിത്തറയിട്ടു. മൻമോഹൻ സിംഗ് സർക്കാരും അക്കാര്യത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് പോയി. മോദി സർക്കാർ വന്നപ്പോൾ അതിന് വേഗം കൂട്ടി. ഈ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് തന്നെ നമ്മൾ എന്തുമാത്രം മിസൈലുകളുടെ കാര്യത്തിൽ നമ്മൾ എത്ര മുന്നോട്ട് പോയി, നമ്മൾ എന്തൊക്കെ നേട്ടങ്ങളുണ്ടാക്കി, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തകളായതാണ്. നമ്മൾ അബ്ദുൾ കലാമിനെ തന്നെ, നമ്മുടെ ആദ്യത്തെ പ്രസ് ക്ഷമിക്കണം, നമ്മുടെ പ്രസിഡൻ്റായിരുന്ന, രാഷ്ട്രപതിയായിരുന്ന വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് രാഷ്ട്രപതിയായ doctor A P J Abdul Kalam, അദ്ദേഹത്തിനെ നമ്മൾ മിസൈൽ മാൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, അല്ലേ? ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന് വലിയ സംഭാവനകൾ ചെയ്ത ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പിന്നാലെ വന്നത് ഒരു ഒരു മലയാളിയാണ്. ആ സ്ത്രീ പിന്നെ ആ ഒരു വനിതയാണ് ആ രംഗത്തേക്ക് വന്നത്, ഒരു സ്ത്രീയാണ് ആ രംഗത്തേക്ക് കടന്നു വന്നത്. അവരെ നമ്മൾ മിസൈൽ വുമൺ എന്നാണ് നമ്മൾ വിളിച്ചിരുന്നത്. അപ്പോൾ അവർ ഇതിൽ നിന്ന് വിരമിച്ചു. പക്ഷേ ഞാൻ പറയുന്നത് ഇതൊക്കെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. അത് നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ അതിന് വേഗം കൂടി. ഇപ്പോൾ നമുക്കിതാ ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ
അല്ല, അതെന്തുകൊണ്ടായിരിക്കും ഈ സി പി എമ്മിന് രാജ്യ താല്പര്യം വലുതായി കാണാൻ കഴിയാത്തത്? അവർക്ക് ഇത്തരം ഈ ഗാസ, ചൈന, ക്യൂബ, അല്ലേ?
അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ അവരെ സംബന്ധിച്ച് ആഗോള കമ്മ്യൂണിസവും ആഗോള തൊഴിലാളി വർഗവുമാണ് അവരുടെ അടിത്തറ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇന്ത്യയെക്കാളൊക്കെ ഈ കമ്മ്യൂണിസം പൂത്തുലഞ്ഞ് നിൽക്കുന്ന വാക്കുകളിലെങ്കിലും, അല്ലാതെ ചൈനയിൽ കമ്മ്യൂണിസം ഒന്നുമില്ല. ചൈനയിലുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം ഒരു മുതലാളിയായി മാറിയിരിക്കുന്നതാണ്. അങ്ങനെ മാറിയിരിക്കുന്ന ആ ചൈനയോടാണ് അവർക്ക് പ്രേമം. അതുപോലെ തന്നെ പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിയുന്ന ക്യൂബ, ഇവിടെ പറയുന്ന കേട്ടു കോവിഡ് വന്നപ്പോൾ ക്യൂബയിൽ നിന്ന് വാക്സിൻ കൊണ്ടുവരുമെന്ന്. അവസാനം നരേന്ദ്രമോദി ഇവിടുന്ന് വാക്സിൻ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ ഈ എൻ്റെ എൻ്റെ ഉപ്പാർക്കൊരു ആന ഉണ്ടായിരുന്നേന്ന് പറയുന്ന ഈ ഈ തട്ടിപ്പുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര കാലം മുന്നോട്ട് പോകും? ജനങ്ങളെ എത്ര നാളിങ്ങനെ പറ്റിക്കാൻ പറ്റും? ഈ ഇതുപോലെയൊക്കെ ചുമ്മാ പറഞ്ഞ് നടക്കുക. പിന്നെ രണ്ട്, ഈ ഗാസ പ്രേമം. ഗാസ പ്രേമം മറ്റൊന്നുമല്ല, ഇവിടെ ഇപ്പോൾ kerala ത്തിൽ ഈ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചേർന്ന് മുസ്ലിങ്ങളെ ഒരു പ്രത്യേക വിഭാഗമാക്കി ഒരു വോട്ട് ബാങ്കാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനകത്ത് മുസ്ലിം ലീഗ് തുടങ്ങി ഇങ്ങറ്റത്ത് എസ് ഡി പി ഐ വരെയും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും ഒക്കെ അതിൽ പങ്കുണ്ട്. ഈ ആർ എസ് എസ് പേടി, ആർ എസ് എസിനെ മുന്നിൽ കാണിച്ചുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തി, ആ ആർ എസ് എസ് നിങ്ങളെ തിന്നും, നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ആ ആ പ്രചാരണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കാൻ ഇന്ന് ശ്രമിക്കുന്ന party Communist Party of India മാർക്സിസ്റ്റാണ്. അവരുടെ ആ നയമാണ് ഈ രാജ്യത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഉള്ള വിടവ് വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ മറ്റൊന്നുമല്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവനും അപകടകാരികളാണെന്നോ ഹിന്ദുക്കൾ മുഴുവനും അപകടകാരികളാണെന്നോ ഒന്നുമല്ല. മറിച്ച് ഹിന്ദുക്കളെ കാണിച്ച് മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളെ കാണിച്ച് ഹിന്ദുക്കളെയും ഭയപ്പെടുത്തുന്ന നീചമായ രാഷ്ട്രീയ തന്ത്രം നമ്മുടെ kerala ത്തിൽ നല്ല ഭംഗിയായിട്ട് പയറ്റുന്നുണ്ട് ഈ രണ്ട് മുന്നണികളും. ഈ രണ്ട് മുന്നണികളും തരാതരം പോലെ ഇത് പയറ്റുന്നുണ്ട്. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പോകുന്ന സർക്കാർ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ,
അദ്ദേഹം മറ്റൊരു കാര്യമുണ്ട്, ഈ ലേഖനം എഴുതും മുൻപ് ആ ബ്രിട്ടാസുമായി ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇത്തരം എഴുത്ത് പ്രതീക്ഷിക്കേണ്ടായിരുന്നു അല്ലേ?
അതെ, ഇത് ജോർജ് ജോസഫാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്.
കാരണം അദ്ദേഹമായിരുന്നു, ബ്രിട്ടാസ് അടക്കമുള്ള നേതാക്കളായിരുന്നല്ലോ വിദേശ രാജ്യങ്ങളിലെത്തി എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതെന്ന്.
അല്ല, അന്ന് അന്നത് ബ്രിട്ടാസിനെ വിടാതിരിക്കാൻ പാർട്ടിക്ക് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാജ്യത്തൊരു പൊതുവായ വികാരമുണ്ടായിരിക്കുന്നു. അതിനെതിരെ ആരെങ്കിലും നിന്നാൽ അവരെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റപ്പെടുത്തി കളയും. അതിഭയങ്കരമായ ഒറ്റപ്പെടുത്തൽ നേരിടേണ്ടി വരും. അവർക്ക് ഊരുവിലക്ക് പ്രഖ്യാപിക്കും ജനങ്ങൾ. നമ്മളറിയാം, രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ തന്നെ എന്തുമാത്രം തിരിച്ചടിയാണ് രാഹുലിന് ലഭിച്ചത്. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒരു കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്ത ആളാണ് രാഹുൽ ഗാന്ധി. അതിനെന്തുമാത്രം അദ്ദേഹം ചീത്ത കേട്ടു ജനങ്ങളിൽ നിന്ന്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണത് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. രാജ്യത്തെ ജനങ്ങൾ അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് സൈന്യത്തിൻ്റെ പുറകിൽ. ആ സൈന്യത്തെ പ്രകീർത്തിക്കുന്നതിന് പകരം ആ സൈന്യത്തെ ഇകഴ്ത്തുകയും അവരെ ചോദ്യം ചെയ്യുകയും അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ കഷ്ടമാണ്. ഇതാണ് സി പി എമ്മും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന് ഇപ്പോഴും സി പി എമ്മിനെ സംബന്ധിച്ച് ഇതൊക്കെ ആർ എസ് എസിനെ എതിർക്കുന്നു എന്ന പേരിൽ ഇതെല്ലാം എതിർക്കുകയാണ്. അതിൻ്റെയൊക്കെ പുറകിൽ ഗൂഢ ഉദ്ദേശങ്ങളുണ്ട്. ഈ പറയുന്നത് പോലെ ചൈനയുടെ വ്യാപാരം അത് കാത്തു സൂക്ഷിക്കേണ്ട ചുമതല ഇവർക്ക് ഇവരങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രതിരോധ മേഖലയിൽ ഇപ്പം തന്നെ നമുക്കറിയാം ചൈനയ്ക്ക് വലിയ ഇടിവുണ്ടായിരിക്കുകയാണ്. ചൈനയുടെ വിമാനങ്ങളും മിസൈലുകളും പ്രതിരോധ സംവിധാനവും ഒക്കെ ഇന്ത്യ പാക് അതിർത്തിയിൽ, കാശ്മീർ അതിർത്തിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് നാനാവിധമായി പോയി, ഭസ്മമായി പോയി അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ. അവരുടെ ജെ തലമുറയിൽപ്പെട്ട വിമാനം, അതുപോലെ അമേരിക്കയുടെ എഫ് തലമുറയിൽപ്പെട്ട വിമാനം എഫ് സിക്സ്റ്റീൻ അടക്കമുള്ളത്. അത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോയ കൂട്ടത്തിൽ ഞാൻ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഇതിനൊരു റിയാക്ഷൻ ഒരാൾ തിരുത്തിയിരുന്നു, എഫ് തേർട്ടി ഫൈവ് അല്ല എഫ് സിക്സ്റ്റീൻ ആണ് എന്ന്. ക്ഷമിക്കണം, ഇത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ അറിയാതെ പറ്റിപ്പോകുന്നതാണ്. അപ്പോൾ ഈ എഫ് സിക്സ്റ്റീൻ, ജെ ടെൻ, ചൈനയുടെ ജെ ടെൻ തുടങ്ങിയ വിമാനങ്ങൾ, ഇതൊക്കെ നമ്മുടെ പ്രതിരോധ വ്യോമ പ്രതിരോധത്തിൻ്റെ മുമ്പിൽ നിഷ്പ്രഭമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, അല്ലേ? അപ്പോൾ ചൈനയുടെ ഈ പ്രതിരോധ കമ്പനികളുണ്ട്, പ്രതിരോധ ഉൽപ്പന്നങ്ങൾ, ഈ ആയുധങ്ങൾ ഒക്കെ നിർമ്മിക്കുന്ന കമ്പനികളുണ്ട്. അതിൻ്റെ ഓഹരി മൂല്യം കുത്തനെ ഇടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ ഈ ചൈനയെ ഒന്ന് ഒന്ന് സുഖിപ്പിക്കാനും ഈ പറയുന്നത് പോലെ ഇങ്ങനെ നാല് ലേഖനങ്ങൾ malayalam ത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ആയിട്ട് വന്ന മോദി പേടിച്ച് മുണ്ടേ മുള്ളണമെങ്കിലോ, ഏ അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ഈ പ്രതിരോധ ചെലവൊന്ന് കുറയ്ക്കുള്ളൂ. രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ വെറുതെ സംശയങ്ങൾ ഉണ്ടാക്കാനും അവരിൽ അന്തഛിദ്രം ഉണ്ടാക്കാനും സൃഷ്ടിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇതൊന്നും ഇനിയുള്ള ഇന്ത്യയിൽ വിലപ്പോവില്ല. ഇതിനൊന്നും ഇനി ഭാവിയില്ല. സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും ശക്തമായിരിക്കുന്ന കാലത്ത് ഈ പറയുന്ന ഒരു തട്ടിപ്പൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേശാഭിമാനിയിൽ ലേഖനം എഴുതാം, ജോർജ് ജോസഫിനും ബ്രിട്ടാസിനും ഒക്കെ ലേഖനങ്ങൾ എഴുതാം. പക്ഷേ അതൊക്കെ വായിച്ച് നാട്ടുകാർ മോദി സർക്കാരിനെതിരെയും അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തിൻ്റെ പ്രതിരോധ ചെലവ് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ രംഗത്ത് വരും എന്ന് നിങ്ങൾ ധരിക്കേണ്ട. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. അതൊന്നും ഇനി ഇവിടെ ഈ അടുപ്പിൽ തിളയ്ക്കാൻ പോകുന്നില്ല. അത് തിളയ്ക്കാൻ ജനങ്ങൾ സമ്മതിക്കുകയുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.